മുത്തുമണീസാ, ഇതെന്താ സാധനം എന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ഹോബി എന്താണ്? എൻ്റെ ഹോബി എന്താ അറിയോ? ഗാർഡനിങ് ആണ്. ഇത് ഒരു പോട്ടാണ്. ഏ അതായത് ഇതിന് ഏത് രീതിയിലും വെക്കാം. ഇങ്ങനെ വെക്കാം, ഇങ്ങോട്ട് തിരിച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാം. ഈ ഒരു സൈഡ് ഏത് ആംഗിളും നാല് ആംഗിളിനും നോക്കുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പോട്ടാണിത്. പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുഡൻ പോട്ട്, ചുമ്മാ ഒരു വുഡൻ പോട്ടല്ല. ഇത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് നമ്മളെ വീടിൻ്റെ താഴത്ത് ആ കുണ്ടിന്ന് ഒരു മരത്തിൻ്റെ വേര് വലിച്ച് പൊട്ടിച്ച് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിക്കാണ്ടേ ഒരുപാട് നേരത്തെ പണി എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോട്ട് ഉണ്ടാക്കിയത്. ഏഹ് ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ തൊലി ചോരൻ്റെ അത് ആദ്യം വലിയൊരു മരമാണ്. ആ മരത്തുമ്പോൾ ഞാൻ ആദ്യം അതിൽ കുറച്ച് വേറെ പ്ലാന്റ് ഒക്കെ വെച്ച് റെഡിയാക്കി നോക്കി. പിന്നെ ആ ഒരു ലുക്ക് തോന്നാതായപ്പോൾ കുറച്ച് കാലം വെച്ച് കണ്ട് വീണ്ടും അത് കട്ട് ചെയ്ത് കണ്ട് ചെറുതാക്കി. ഏഹ് അത് അതായത് നമ്മളിങ്ങനെ ഒരു സാധനം കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു വിഷ്വൽ വരുമല്ലോ, ഇതിങ്ങനെ ആക്കി ഇങ്ങനെ ആവുമെന്ന് വരുമല്ലോ, ഒരു തോന്നലുണ്ടാവുമല്ലോ. ആ തോന്നലിൽ നിന്ന് രൂപപ്പെട്ട ഒരു കിടിലം പോട്ടാണിത്. ഏഹ് ഇപ്പൊ ഇതിൽ വെച്ച പ്ലാന്റ്സുകളൊക്കെ പലതും ഇതൊക്കെ ഭയങ്കര വലിപ്പം കൂടിപ്പോയി. അപ്പോൾ ഇത് മാറ്റാൻ പോവാണ്. എൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ ഗാർഡനിങ്. എൻ്റെ വീട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് എന്താണ് പ്ലാന്റ്സുകളും കാര്യങ്ങളും വെറൈറ്റികളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റലും പുതിയ രീതിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു വെക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊന്ന് റീക്രിയേറ്റ്, രണ്ടാമതൊന്ന് റീപ്ലാന്റ് ചെയ്യാൻ പോവാണ്. ഇതിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഒരു ഭാഗത്തേക്ക് ചാഞ്ഞിരിക്കുന്നത് ഒരു തരം കാക്ടസ് ആണ്. കാരണം ഈ ഒരു പോട്ടിൽ അതിന് നിൽക്കാനുള്ള സൗകര്യമില്ല, അത് വലിയ വലിയ കുട്ടിയായി. പിന്നെ ഇതിലുള്ള കുറേ ഉണ്ട്, ഇതൊക്കെ കുരങ്ങന്മാരെടുത്തിട്ടാണ്. ക്രിപ്താന്തസിൻ്റെ കുറച്ച് തൈകളുണ്ട്, പല കളർ വെറൈറ്റി ഉള്ള. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ വേറെ രീതിയിലേക്ക് ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അതേപോലെ ഇത് മാത്രമല്ല വേറെ ഉണ്ട്, ഇതാ ഞാൻ കാണിച്ചു തരാം ഒരുപാട് സാധനം. ഇതും അതേപോലെ അപ്പുറത്ത് ഒരു മരത്തുമെന്ന് പറിച്ചിക്കാണ്ട് കൊണ്ടുവന്ന സാധനമാണ്. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്താൽ ഇതിൻ്റെ ഭംഗി നിലനിർത്തി പോരാൻ പറ്റുള്ളൂ. കണ്ടാ അടച്ചോനെ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഇതേപോലെ ഒരു റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ ഒരു മരമാണ്. അത് ഇവിടെ കൊള്ളുമെന്നറിയാം, ഒരു മിനിറ്റ്. അത് ഇതൊന്നും അങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടാ. ഇതൊരു പോട്ടാണ്. അതുപോലെ ഇതും നല്ല ഭംഗിയാണ് കാണാൻ. ഏ അതായത് അത് അതിന് പറ്റിയ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം, അപ്പോഴതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇതിങ്ങനെ ഈ സൈഡിലേക്ക് ആയിട്ടാണ് വീട്ടിൽ വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ പിന്നെ ലീഫുകളൊക്കെ നല്ല ഗ്ലേസിങ്ങിൽ ഇപ്പുറത്തെ സൈഡ് മാത്രം വന്ന് നിൽക്കുന്നത്. മറ്റേ ഓപ്പോസിറ്റ് സൈഡ് ആയതുകൊണ്ടാണ് അതിൽ ഈ എന്താണ് ലീവ്സ് ഇങ്ങോട്ട് വരാത്തത്. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വെരി സിമ്പിളായിട്ടൊക്കെ തോന്നും. കാരണം ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പെട്ട പാട് എത്രത്തോളം എന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞിത് ഇങ്ങനെ ആക്കാനേ ഒരുപാട് പാട് പണി വിട്ടിട്ടുണ്ട്. അപ്പോൾ തുണിസാ, ഈ പ്ലാന്റ്സ്, ഈ പോട്ടിലെ പ്ലാന്റ്സുകളൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ചിരട്ടയാണ് കേട്ടോ. ഇത് ഇത് മരമാണ്, ഒരു മരത്തിൻ്റെ വേരാണ്, ഇത് ചിരട്ടയാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഞാൻ നല്ല ഫിനിഷ് ചെയ്ത് ഗ്ലേസിങ്ങിൽ ചുരണ്ടിയൊക്കെ റെഡിയാക്കിയാണ് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതിൽ ഈ ക്രിപ്താന്തസ് ഒക്കെ കേടുന്ന് പോയിക്കണം. അപ്പോൾ ഇതൊക്കെ ഈ കുരങ്ങന്മാർ പിടിച്ച് വലിച്ചിടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അതിന് എടുത്ത് മാറ്റിയെടുത്താ ഈ ഒരു പ്ലാന്റ്സ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പുതിയ ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങി വെച്ചാണ്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് നമുക്ക് ഡ്രീം ചെയ്ത് കണ്ട് ഇതുപോലെ ബോളാക്കിയിട്ട്, അപ്പോൾ അതേപോലൊക്കെ അതൊക്കെ നിൽക്കണ്ടില്ല, അതേപോലെ ബോളാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഈ സാധനം വലുതാകുന്നതിനനുസരിച്ച്. അപ്പോൾ തൽക്കാലം വലിയ ബോളാക്കണ്ട, ഇതിൽ വെച്ചിട്ട് ഈ ഒരു ഇതിനനുസരിച്ച് അപ്പോൾ ഒരു സെറ്റപ്പിൽ റെഡിയാക്കി എടുക്കണം, കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ ഏതായാലും ഈ പ്ലാന്റ്സ് ഒക്കെ ഇതിലേക്കാണ് മാറ്റാം. ഏഹ് അതേപോലെ എനിക്കിവിടെ ഇതൊക്കെ ഡ്രിം ചെയ്യാണ്ട് ഇതൊക്കെ ഡ്രിം ചെയ്താണ് നല്ല ഭംഗിയാക്കാണ്ട് ഇതൊക്കെ കണ്ടില്ലേ, എന്താ പറയുക, നല്ല ഇത് കൂടിക്കണ്, തിക്നെസ് കൂടിക്കണ്. അതേപോലെ ഇത് ഇതിനൊക്കെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റേതായ രീതിയിൽ ഡ്രിം ചെയ്ത് സെറ്റാക്കിയാൽ അതിൻ്റെ ലുക്ക് വരുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു പിരാന്താണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാമറമാനോ ഞാൻ അതിൻ്റെ അപ്പുറത്ത് പോയിക്കണേ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഉണ്ടാക്കലുണ്ട്, പല കോലത്തിലുള്ള പല സാധനങ്ങളും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം മ്യൂസിക്കൊക്കെ ഇട്ട് കണ്ട് അതൊക്കെ കാണി, നമ്മളെ വീട് നമ്മളെ ഗാർഡനൊക്കെ കണ്ടോളി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കട്ടെ കേട്ടാ.
இதுதான் நம்ம சென்னை. This is the place called Madras.
உன்னை வாழ வைக்கும் சென்னை, நாங்க பட்டணமாக்கி போனோம். நீ வாழ்ந்து பார்க்க வாடா, ஓ ஆசையெல்லாம் உண்டு. எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டை எல்லாம். எங்க சூப்பர் ஸ்டார் வந்தா எங்க விசில் சத்தம் பறக்கும் நம்ம ஜார்ஜ் கோட்டை எல்லாம்.
This is Chennai. This is Chennai. This is Chennai. This is Chennai.
புதிதாய் தினமும் வருவோர் இங்கு கனவை அடைய கதவை திறந்து.
മുത്തുമണീസാ, ഇതേപോലെ ഇങ്ങോട്ട് കുഴിച്ചിട്ട് വളർത്തി വലുതാക്കി എടുക്കുക എന്ന് പറഞ്ഞത് വെരി സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അത് ആർക്കും പറ്റും, ഏത് പൊട്ടനും പറ്റും. കുഴിച്ചിട്ടാൽ മതി, ഇടയ്ക്കൊന്ന് വെള്ളം പാർന്ന് കൊടുത്താൽ മതി. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ഡിസൈൻ അതേപോലെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് ടാസ്ക് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്നാലാഴ്ച, എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഇതായാലും ഇതായാലും വേറെ ഏതൊക്കെ കോലത്തിലേക്കാണ് ഇത് ബോൾ രൂപത്തിലേനി അതും ഇതും ഇതേപോലെ തന്നെയാണ് ഈ മുറ്റത്തുള്ള എല്ലാം. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും റിസ്കി ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഇത് ഡ്രീം ചെയ്ത് കണ്ട് ഷേപ്പാക്കി എടുക്കുക എന്നുള്ളത്. പിന്നെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്കത് ഏറ്റവും സിമ്പിളായിട്ട് മാറും. ഏഹ് സ്ഥിരമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് സിമ്പിളായിട്ട് മാറും. ഓക്കെ, ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ആദ്യമായിട്ട് ഒരു ആൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര സിമ്പിളായിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ കഴിയില്ല കട്ടിങ്ങിന്. അപ്പോൾ എന്നും ഇങ്ങനെ നമ്മൾ ഇതൊക്കെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പ്ലാന്റ്സ് ഉണ്ടാക്കുക, ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഈ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെറ്റ്സിനെ വളർത്തുക. അപ്പം നമ്മളാ ഇതൊക്കെ ഉണ്ടല്ലോ, ലവ് ബേഡ്സ്, ഏ അതേപോലെ പൂച്ച, ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സംഗതി നമുക്കൊരു ഹോബി നമുക്ക് വേണം. അതൊരുപാട് ടെൻഷൻ നമുക്ക് ഇല്ലാതാക്കും, ഒരുപാട് വൈബാണ്. രാവിലെ എണീറ്റ് വന്നുകൊണ്ട് നമ്മളെ പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ട് അത് കാണുക, അതേപോലെ നമ്മളെ പ്ലാന്റ്സിനെ പരിപാലിക്കുക, ഏഹ് അതിന് ഇതേപോലെ ഇങ്ങനെ ഡ്രീം ഡ്രീം ചെയ്ത് സെറ്റാക്കി ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് നിലനിർത്തുക. അതിങ്ങനെ കാണുമ്പോൾ വീട്ടിലൊക്കെ വിരുന്നുകാരെങ്കിലും വരുമ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം അതൊന്നും എത്ര ക്യാഷ് കൊടുത്താലും കിട്ടൂല, എവിടുന്ന് വാങ്ങാനും കിട്ടൂല. അതൊക്കെ അനുഭവിച്ചറിയുന്ന വേണം. ഏ അപ്പം ഈ വീഡിയോ കാണുന്ന നമ്മൾ മുത്തുമണീസ് ഇങ്ങനത്തെ ഹോബികളിലൊക്കെ എൻഗേജ്ഡ് ആവുക, ഏഹ് എന്തെങ്കിലും ഒരു ഹോബിയൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഇതൊക്കെ അല്ലെങ്കിൽ ഒരു വൈബല്ലേ അല്ലേ? അതേപോലെ ദത് ഇതും നല്ല രീതിയിൽ ഡ്രിം ചെയ്ത് വൃത്തിയാക്കി ബോൾ രൂപത്തിൽ സെറ്റാക്കി അടിപൊളിയാക്കി വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി തന്നെ ആയിക്കാരം. ഇടയ്ക്കൊക്കെ മാസത്തിൽ ഒരു ദിവസമൊക്കെ തിമ്മിലൊന്ന് മെനക്കെട്ടാൽ മതി. ഏഹ് കൂടുതലൊന്നും വെട്ടാണ്ടാവില്ല ഇടയ്ക്കിടയ്ക്ക് വെട്ടുമ്പോൾ. ഇവിടെ കുറച്ച് കൂടുതലുണ്ട് ഉണ്ടോ, ബാക്കിയൊക്കെ ഏകദേശം സെയിമാ, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ബോളായില്ലേ? ഓക്കെ. അതേപോലെ അത് ഗ്രാസ്, ഇതും ഓവറായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതും ഇതേപോലെ വെട്ടിക്കൊടുത്ത് സൈസാക്കി വൃത്തിയാക്കി മാരകമാക്കി വച്ചാലേ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇതിൻ്റെ ലെവലിലേക്ക് ഇത് കൊണ്ടുവരണം, കുറച്ച് കൂടുതലാണ് ഇവിടെ. ഓക്കെ, അങ്ങനെ മുത്തുമണീസ ആ പ്ലാന്റ്സ് ഞാൻ മൊത്തത്തിൽ മാറ്റിയിട്ടാ. ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ്സുകൾ പഴയത് മാറ്റിയിട്ട് പുതിയതായിക്ക് വെച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇനി ട്രിം ചെയ്ത് കൊടുക്കണം, എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇത് വലുതാണതിനനുസരിച്ച് ഇങ്ങനെ ബോൾ രൂപത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കണം.
അപ്പം ടോട്ടലി നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതേപോലെ ഇത് വുഡാണ്, വുഡ് അതായത് മരം. അതിനിപ്പോൾ വേറെ രീതിയിൽ പെയിൻ്റൊക്കെ അടിക്കണമെങ്കിൽ പെയിൻ്റ് അടിക്കുകയൊക്കെ ചെയ്യും. അന്നത്തെ എൻ്റെ ഒരു ക്രേസിൽ ഞാൻ അടിച്ച ഈ ബ്ലാക്ക് ആൻഡ് കാപ്പി കോമ്പിനേഷനാണ് ഇത് കേട്ടോ. അതേപോലെ ഇതിൽ വലിയൊരു ഇത് പിന്നെ നമ്മളെ സീസി പ്ലാന്റ് ഇത് ഇതിനെ ഇവിടെ വെക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അതേപോലെ ഇതിലൊരു സീസി പ്ലാന്റ് ആണ് ഉള്ളത്. പിന്നെ അതിലുണ്ടായിരുന്ന ആ കാക്ടസ് എടുത്താണ് ഞാൻ പുറത്തേക്ക് വെച്ചു. അപ്പം മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, പണ്ട് വണ്ടി ഈ കാറ് കേൾക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന ആ സാധനം അത് ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് പണിയാട്ടാ, നല്ല സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇതൊന്ന് കഴുകി എടുക്കാം, വൃത്തിയാക്കി കഴുകി എടുക്കാം. കാരണം നിറയെ പിന്നെ എന്താ പറയുക ചളി പിടിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പിന്നെ സിറ്റ് ഔട്ടിൽ കിടന്നുകാണ്ട് നിറയെ ചളി പിടിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റേ കൊത്ത എന്തൊന്നും എന്താ പറയുക കടുന്നൽ കടുന്നൽ കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ഞാൻ റെഡിയാക്കിയ സമയത്ത് ഇതിലൊക്കെ കണ്ടില്ലേ ചളി മണ്ണ് ഒക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ക്ലീനാക്കി എടുക്കാൻ ഈ ഒരു സാധനം അടിപൊളിയാണ്. ഏതായാലും ഞാൻ അതിങ്ങനെ ക്ലീനാക്കി സെറ്റാക്കി റെഡിയാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിൻ്റെ ഫൈനൽ വെർഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അങ്ങനെ മുത്തുമണി സാ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടോ. ഞാൻ നല്ല പിന്നെ അതാ നമ്മളെ മോട്ടർ ഉപയോഗിച്ചിട്ട് കേക്ക് വൃത്തിയാക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നല്ല എന്ത് ഭംഗിയുണ്ട് നോക്കിയാണ് കാണാൻ. ഇത് ബുഷി ആയിട്ട് വരുമ്പോൾ അതേ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ കിടില ലുക്കേക്കാരം കാണാൻ, ഒരു രക്ഷയുണ്ടാവില്ല, അടിപൊളി ലുക്കേക്കാരം കണ്ടാ. ഇതാണ് നമ്മളെ പോട്ട്. ഏഹ് നമ്മൾ ആ കാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന മരം കൊണ്ട് ഉണ്ടാക്കിയ നമ്മളെ പോട്ട്. അതേപോലെ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ആ സാധനം ഞാൻ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതെങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് എന്താ പറയുക കേക്ക് വൃത്തിയാക്കി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് സി സി പ്ലാന്റ് ആട്ടോ. അതേപോലെ ഇതിൻ്റെ ഉള്ളിലൊരു പോട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ സി സി പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമ്മളെ സിറ്റ് ഔട്ടിൽ ഇതിപ്പോൾ നനഞ്ഞ് കിടക്കുകയാണ്. ഇത് ഉണങ്ങിയിട്ട് നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ലുക്കിൽ ഇങ്ങനെ നിൽക്കുക അവിടെ, നല്ല രസകരം നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാണാൻ. അതേപോലെ ഇതൊക്കെ നമ്മൾ ട്രിം ചെയ്തിട്ടോ, ഇതൊക്കെ ട്രിം ചെയ്ത് നല്ല വൃത്തിയാക്കി നീറ്റാക്കി കണ്ടില്ലേ. ലാലോട് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ആ മൂലൊക്കെ കുത്തിട്ടാണ് ക്ലീൻ ചെയ്യണേ, ക്ലീനിങ് ലാലിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇതും അതേപോലെ ഫുള്ള് കംപ്ലീറ്റ് ട്രിം ചെയ്ത് ബോൾ രൂപത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഓരോന്നും അടിപൊളി ലുക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ഓരോ ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ഇതേപോലെ ഇങ്ങനെ ഓരോ മീൻസ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഉള്ളത് കാണാനുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ലുക്കാണുള്ളത്. പിന്നെ അതേപോലെ ചുമരിലൊക്കെ പ്ലാന്റ്സ് ഉണ്ട്. അതേപോലെ ഇപ്പോൾ ഇങ്ങനെ പുറത്ത് അഗ്ലോണിമകളുണ്ട്. ആ സൈഡിൽ അവിടെയൊക്കെ അഗ്ലോണിമ അഞ്ചുമാൻ ഒക്കെ ഉണ്ട്. ഓക്കെ, അതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇതൊക്കെ നമ്മളന്ന് ഉണ്ടാക്കിയിട്ടുള്ള നമ്മളോരോ ക്രാഫ്റ്റുകളായിരുന്നു. ഇപ്പോൾ മെയിൻ്റനൻസ് കുറവാണ്, സമയം കിട്ടാറില്ല. ഈ വ്ളോഗിങ്ങിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മളെ ഹോബീസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല കണ്ടാ. ഇതൊക്കെ ഇത് പിന്നെ കുരങ്ങന്മാർ വന്നാണ്ട് ഇടയ്ക്കിടയ്ക്ക് മുറിച്ചിടും. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇനി മുറിച്ചിട്ടാൽ നഷ്ടം വരരുത് എന്നുള്ള ഒരു മൈൻഡിൽ ഞാൻ മണി പ്ലാന്റ്സ് ആണ് കംപ്ലീറ്റ് ഈ സൈഡിലൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ ഇനി ഓല് മുറിച്ചിട്ടാൽ നമുക്ക് വലിയ ടെൻഷൻ വരില്ല. അതേപോലെ ഓർക്കിഡൊക്കെ ഫ്ലവർ വരുമ്പോൾ എന്താണ് മുറിച്ചിടുക, അതൊക്കെ ഭയങ്കര സങ്കടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമ്മളെ വീടിൻ്റെ മുന്നത്തെ ഡിസൈൻ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പല കോലത്തിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഒരുപാട് മോഡൽ. മുമ്പ് നമ്മളെ ചാനൽ കംപ്ലീറ്റ് ഗാർഡനിങ് ചാനലായിരുന്നു. ഗാർഡനിങ് ക്രാഫ്റ്റ് ഉണ്ടാക്കുക, ഗാർഡനിങ്ങിന് ഐഡിയാസ്, അത് ഇത് ഓരോ മോഡൽസ് കാര്യങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ആയിരുന്നു നമ്മളെ ഹോബി. നല്ല രസമായിരുന്നു. ഓരോ ദിവസവും ഓരോ വെറൈറ്റി പ്ലാന്റ്സുകൾ ഉണ്ടാക്കുക, അതേപോലെ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളൊരു ഹോബി. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്. രണ്ട് ഒന്നര വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും ഈ സംഭവം. ഇതും അതേപോലെ ഒന്നര വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചാനലുണ്ടാവും, പഴയ കയറി തപ്പി നമ്മളെ വീഡിയോ കാണാം, പഴയ വീഡിയോസ് അങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ വീട് വേറെ ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഈ കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമായിട്ട് കൂടി വന്നത്. നമ്മളെ എന്തുണ്ടാക്കിയാലും നശിപ്പിക്കുക, അതോടുകൂടി മടുത്ത് വെറുത്ത്. അങ്ങനെയാണ് ഇതിനിപ്പം. അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വഭാവം അനുസരിച്ച് ഈ വീട് ഇപ്പോൾ സ്വ പിന്നെ എന്താ ഒരു പ്ലാന്റിൻ്റെ ഒരു കൊട്ടാരമായിട്ട് മാറിയിട്ടുണ്ടാവും. ഇവിടെ പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാന്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുരങ്ങന്മാരെ എടുത്തിട്ട് ചുമരുമ്മിൽ എറിഞ്ഞ് പൊട്ടിക്കാതെ പറയുമ്പോൾ നമുക്ക് ടെൻഷൻ തന്നെയാണ്. അങ്ങനെ നിർത്തിയതാണ് പരിപാടി. അപ്പോൾ തോന്നി ഇന്നത്തെ വീഡിയോസിൽ എനിക്കത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏതെങ്കിലും ഇതേപോലത്തെ വല്ല പെറ്റ്സിനെ വളർത്തുക, അല്ലെങ്കിൽ ഗാർഡനിങ്ങിലൊക്കെ ഒരു ഹോബിയാക്കി മാറ്റുക, നല്ല ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് അതിങ്ങനെ ചെയ്യുക, നല്ല എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ടെൻഷൻ ഫ്രീ ആയി കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മൾ വള ഓരോ നമ്മളിങ്ങനെ വളർത്തുന്ന ഓരോ പ്ലാന്റുകൾ ഇതേപോലെ ഇപ്പം ഈ ഒരു പ്ലാന്റ് നമ്മൾ കാണുമ്പോൾ ഞാൻ കുഴിച്ചിട്ടൊരു പ്ലാന്റാണ്, ഇതിങ്ങനെ വളർന്ന് വരുന്നത്, ഇത് ബുഷിയായി നിൽക്കുന്നത്, ഇത് മനോഹരമായിട്ട് നിൽക്കുന്നത്, ഒരാൾ ഇതിനെ ഇത് കാണുമ്പോൾ നല്ലത് പറയുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമാണ്, ഭയങ്കര ഒരു ഫീലിംഗ്, ഹാപ്പിനെസ്സാണ്. അതൊന്നും വേറെ പൈസ കൊടുത്താലൊന്നും കിട്ടൂല, അത് വേറെ ലെവൽ സംഗതിയാണ്. അപ്പം പ്ലാന്റ്സ് ഒക്കെ വളർത്തുക, നല്ല ഭംഗിയായിട്ട് വീടൊക്കെ മനോഹരമായിട്ട് കൊണ്ടെടുക്കുക. അപ്പോൾ ഒന്നുകൂടി ചുരുക്കി പറഞ്ഞ ഒഴിവ് സമയമൊക്കെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനത്തിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക, എൻജോയ് ചെയ്യുക, ചില്ല. അത്ര മാത്രം നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ, വേറൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഈ ഈ ചുമരുണ്ടില്ലേ, ഇത് അന്ന് ഞാൻ മറ്റേ ആ കാർ വാഷ് വാങ്ങി അന്ന് അടിച്ചതായിരുന്നു. ഏഹ് അന്ന് അടിച്ചിട്ട് ക്ലീൻ ആക്കിയത്. അതായത് ഫ്രീ ടൈം കിട്ടുമ്പം കണ്ടിന്യൂസ് ആയിട്ട് മൊത്തത്തിൽ അടിക്കാൻ പറ്റില്ല, മോട്ടോർ കത്തിപ്പോവും. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓരോ കള്ളി ഓരോ കള്ളി ഇങ്ങനെ അടിക്കലാണ് ഞാൻ. അപ്പം ഇനി അവിടെ ആ തലക്കല് രണ്ട് കള്ളി ബാക്കിയുണ്ട്, അതും കൂടി ഇന്നാണ് അടിച്ചിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ തുണീസേ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വെറുതെ അങ്ങനെ നിൽക്കല്ലേ, ഞാൻ ഇത് ക്ലീൻ ചെയ്ത് സെറ്റാക്കട്ടെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോസിന് ഒരു ലൈക്കൊക്കെ അടിച്ചുകാണ്ട് വീഡിയോ ഒന്ന് ഫോളോ ചെയ്ത് കാ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കണ്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾ ചെങ്ങൈമാരും കുടുംബക്കാരൊക്കെ കണ്ടോട്ടെ. കാരണം ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടു കണ്ട് ഈ ചെടി ഭ്രാന്തൊക്കെ തുടങ്ങിയിട്ട് വീട്ടിൽ പ്ലാന്റ്സുകളൊക്കെ വളർത്തിയിട്ട് ഏഹ് വീട്ടിൽ മതിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് വല്ല ഹാപ്പിനെസ് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെന്ന്. ഇനി നമ്മൾ കാരണം വേറെ ഒരാൾക്ക് സന്തോഷം ഇല്ലാതാവണ്ട. ഏഹ് അപ്പൊ നിങ്ങളാണ് ഷെയർ ചെയ്താളി വീഡിയോ, ഒരു ലൈക്കും അടിച്ചാളി. ഇനി നമ്മൾ ചോദിച്ചു പറഞ്ഞില്ല എന്നൊന്നും ആരും പറയണ്ട. പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോളിട്ടാ. നമ്മളേതായാലും ഇതും കൂടിയാണ് ക്ലീൻ ചെയ്യട്ടെ, ഏതായാലും ഇറങ്ങിയല്ലോ. ഇന്നിപ്പോൾ ഫ്രീ ടൈം കിട്ടിയതാണ്, വ്ളോഗർ ആയതിനു ശേഷം ഇപ്പോൾ ഫ്രീ ടൈം കിട്ടൽ കുറവാണ്. അപ്പോൾ ഏതായാലും അപ്പോൾ ടാറ്റ ബൈ. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.